നമസ്കാരം. കേരളത്തിൽ ലൈംഗിക ആസക്തി കൂടുന്നുണ്ടോ? ഈ ചോദ്യം ചോദിക്കുമ്പോൾ കേരളം വിറയ്ക്കേണ്ട കാര്യമില്ല. കാരണം കേരളം ഇപ്പോൾ ചിലപ്പോൾ കാമാത്തിപുരയെ കടത്തിവെട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടാകുന്നുണ്ട്. ബംഗാളികൾക്ക് ചൂരും ചൂടുമൊക്കെ പകരാൻ വിദേശത്ത് നിന്ന് പോലും യുവതികൾ പാഞ്ഞെത്തുന്നു കേരളത്തിൽ. കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ, ആ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സെക്സ് റാക്കറ്റുകൾ സജീവമാകുന്നു എന്നുള്ളതാണ്. എറണാകുളം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഇവ ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ലൈംഗിക തൊഴിലാളികൾ സജീവമാകുന്നൊരു കാഴ്ച. അവധി ദിവസങ്ങളിലാണെങ്കിൽ പിന്നെ പറയണ്ട, മറ്റ് ജില്ലകളിൽ നിന്ന് പോലും അന്യസംസ്ഥാന തൊഴിലാളികൾ എറണാകുളത്തേക്ക് എത്തുന്നു. അങ്ങനെയുള്ളൊരു പ്രദേശത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയൊരു പരാതി അവിടെ നിന്നുണ്ടാകുന്നുണ്ട്. അവധി ദിനങ്ങളിൽ എറണാകുളത്തെ ചിലർ പ്രദേ ചില പ്രദേശങ്ങളിൽ മലയാളികൾക്ക് തനിച്ച് യാത്ര ചെയ്യാൻ പോലും പ്രയാസമാണ് എന്നുള്ള പരാതികൾ കൂടി ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ചിലപ്പോൾ ഇവിടുന്നൊക്കെ യുവതികളെ വരെ ഇവിടങ്ങളിലേക്ക് മാംസ വ്യാപാരത്തിനായി എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികളടക്കം ആരോപിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. പരസ്യമായി തെരുവുകളിൽ പുകയില കച്ചവടവും ഒപ്പം തന്നെ പലതരത്തിലുള്ള ലഹരി ഉപയോഗങ്ങളും നടന്നു വരുന്നു. പൊതുസ്ഥലങ്ങളിലൊക്കെ ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ബംഗാളികൾ എത്തുന്നത് എന്നുള്ളതാണ്. അതേസമയം കുറ്റകൃത്യങ്ങളിൽ പ്രതികളാകുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, അവരുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ്. അത് കൊലക്കുറ്റത്തിലാണെങ്കിലും ബലാത്സംഗത്തിലാണെങ്കിലും ഇതുപോലുള്ള എല്ലാ പ്രക്രിയകളിലും ഇതുപോലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രതികളാകുന്നു. കേരളത്തിൽ അവരെത്തുന്നുണ്ട്, അവർ തങ്ങുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൃത്യമായി ഉണ്ടാകുന്നുണ്ട്. വ്യാജരേഖകളുമായി ബംഗ്ലാദേശികളടക്കം കേരളത്തിലേക്ക് എത്തുകയാണ്. ഇവരുടെയൊക്കെ പശ്ചാത്തലം സംബന്ധിച്ചുള്ള വിവരങ്ങൾ കേരള പോലീസിന് തന്നെ ലഭ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ മാസം മാത്രം ഏഴ് ബംഗ്ലാദേശികളാണ് എറണാകുളത്ത് പിടിയിലായത്, രേഖകളൊന്നുമില്ലാതെ. കഴിഞ്ഞ ദിവസം രണ്ട് ബംഗ്ലാദേശി യുവതികൾ അവർ പിടിയിലായി. വ്യാജ തിരിച്ചറിയൽ രേഖകളാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. സെക്സ് റാക്കറ്റുകൾ ബംഗ്ലാദേശിൽ നിന്നും ഇവിടേക്ക് യുവതികളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആരോപണം ഉന്നയിക്കുന്നത് അവിടുത്തെ നാട്ടുകാരാണ്. ഈ ആരോപണം ശക്തമാകുമ്പോഴാണ് കാമാത്തിപുരത്തിനെ വെട്ടുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ വെല്ലുന്ന തരത്തിലേക്ക് കേരളം സെക്സ് റാക്കറ്റായി മാറുന്ന ഒരു കേന്ദ്രമായി, ഒരു ഹബ്ബായി മാറുന്നുണ്ടോ എന്നുള്ള സംശയം വരുന്നത്. കാരണം ശരിയായിരിക്കാം. കാരണം കേരളത്തിലിപ്പോൾ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഇടങ്ങളിൽ ബംഗാളികളും ബംഗ്ലാദേശികളും ജാർഖണ്ഡുകാരും ബീഹാറികളും അടക്കമുള്ളവരുടെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു കുതിച്ചുകയറ്റം ഉണ്ടാകുന്നുണ്ട്. ആ കുതിച്ചുകയറ്റം ഒന്നിച്ചു ചേരുന്ന ഒരു ഇടമായി എറണാകുളത്തെ ചില പ്രാന്തപ്രദേശങ്ങളിൽ സെക്സ് റാക്കറ്റുകൾ സജീവമാകുന്നതിൻ്റെ സൂചനകൾ ഉണ്ടാകുന്നുണ്ട്.
കാരണം ഈ വരുന്ന ബംഗ്ലാദേശികൾക്കും ബംഗാളികൾക്കുമൊക്കെ കൃത്യമായി മനസ്സിലാകുന്നു, കേരളത്തിൽ എന്തക്രമവും നടത്താം, ഏത് തരത്തിലുള്ള അതിക്രമം കാട്ടിയാലും വളരെ പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ സെക്സ് റാക്കറ്റുകളടക്കം തഴച്ചു വളരുന്നതും ലഹരി ഉപയോഗം കൂടുന്നതും. ഈ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനും സെക്സ് റാക്കറ്റുകൾക്ക് തടയുന്നതിനും ഈ ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ല എന്നുള്ളത് ഖേദകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പിണറായിയുടെ പോലീസിന് മറ്റൊന്നും ചെയ്യാൻ കഴിയാതായി പോകുന്നതും ഈ കേരളത്തെ കാമാത്തിപുരമാക്കി മാറ്റുന്നതും തെറ്റാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു കാര്യവിവരമെങ്കിലും ഉണ്ടാകേണ്ടതല്ലേ?